Hello guys, welcome back to my YouTube channel Denson vlogs. ഈ വർഷം നമ്മൾ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ കുറച്ച് പച്ചക്കറികൾ നട്ടിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ നട്ടിട്ട് സക്സസ് ആവാത്തതും പിന്നെ പുതിയതായിട്ടുള്ള കുറച്ച് പച്ചക്കറികളാണ് നമ്മൾ നട്ടിട്ടുള്ളത്. ഇതിന്റെ ഒന്നും വിത്ത് നമ്മൾ വാങ്ങിയിട്ടുള്ളതല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ പച്ചക്കറി സാധനങ്ങൾ വാങ്ങുമ്പം അതിന്റെ കൂടെ നിന്ന് കുറച്ചെണ്ണം എടുത്ത് നട്ട് നോക്കുന്നതാണ് ഉണ്ടാകുമോയെന്നറിയാൻ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ എന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? നമ്മൾ കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ നട്ടേ വെച്ച് ഏറ്റവും നന്നായിട്ട് വളരുന്നത് ചുവന്നുള്ളിയാണ്. നട്ട് കുറച്ച് ദിവസം കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വലിപ്പത്തിലായിട്ടുണ്ടാവും കേട്ടോ. ദാ ഇതാണ് കടുക്, കണ്ടോ? കടുകൊക്കെ നമ്മുടെ ചുവന്നുള്ളിയുടെ ഇതിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം പഞ്ഞി വെച്ചിട്ടാണ് അതൊന്ന് മുളപ്പിച്ചെടുക്കാൻ നോക്കിയത്. അതുകൊണ്ട് തന്നെ ഈ ചുവന്നുള്ളിയിലും ചുവന്നുള്ളിയിൽ ഇട്ടേക്കുന്ന പഞ്ഞിയിലും കുറേ എണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ നട്ട വേറൊരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ രണ്ട് സ്ഥലത്താണ് നട്ടേക്കുന്നത്. ഒന്ന് കിണറ്റിന്റെ അടുത്തും ഇതിപ്പോൾ മണ്ടഭാഗമാണ്. ഇതിന്റെ അകത്ത് നമ്മൾ പഞ്ഞിയൊക്കെ നട്ടിട്ടുണ്ട്, പക്ഷേ ഇതിന്റെ അകത്ത് അത്രയ്ക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് ചുവന്നുള്ളി ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ആയിട്ട് കാണാം. അതാ ഒരെണ്ണം അവിടെ ഉണ്ടായിട്ടുണ്ട് കടുക്. ഉണ്ടോ, പഞ്ഞി ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇതാ ഇതാണ് നമ്മൾ പുതിയതായിട്ട് നട്ട വേറൊരു സാധനം. ഇത് നടക്കുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല, മുളയ്ക്കുമെന്ന് പോലും നമ്മൾ വിചാരിച്ചില്ലായിരുന്നു. കാരണം നമ്മൾ നേരത്തെ നട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അപ്പോഴൊക്കെ ചീഞ്ഞു പോവാണ് ചെയ്തത്. ഇതുണ്ടോ, ഇത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഇത്രയൊക്കെ ഉണ്ടായി. പക്ഷെ ഇത് മുളച്ച് സാധനം കിട്ടുമെന്നാണ് ഒരു ഡൗട്ട്. ഞാൻ ഇതുവരെ എന്റെ പരിചയത്തിലാരും അങ്ങനെ അറിയത്തില്ല, അതുകൊണ്ടാണ്. നട്ടാൽ അടിപൊളിയായിരിക്കും, അല്ല ഉണ്ടായാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇതായിട്ട് നമ്മൾ കടുക് മാറ്റി നട്ട വേറെ ഒരു സ്ഥലമാണ്. നിലത്താണ് നമ്മൾ നട്ടേക്കുന്നത്. മറ്റേ ഗ്രോ ബാഗിലാണെങ്കിൽ ഇത് നിലത്താണ് നട്ടിട്ടുള്ളത്. എന്താണെന്നറിയത്തില്ല, ഇതിന് മാത്രം ഒരു ആരോഗ്യം പോരാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.